Jason and nonsense.
Johnson and Jason
അങ്ങനെയും പറയാം.
വാ നോക്കാം.
ഹലോ, എന്താ? Louder please. അത് പറഞ്ഞിരുന്നു. എന്താ സാർ, ഒരു മിനിറ്റ്. ഹലോ, പറയൂ. ഹലോ, എന്താ?
Excuse Me, ഈ ജോൺസൺ ആൻഡ് ജേസൺ കമ്പനിയുടെ MD ഒന്ന് കാണണം.
അതെ, MD അല്പം തിരക്കിലാണ്, ഒന്ന് വെയിറ്റ് ചെയ്യണേ. പറഞ്ഞോളൂ സാർ.
അയ്യോ, വെയിറ്റിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
അയ്യോ അതെ, 7 ലക്ഷോ? അയ്യോ സാർ, 10 ലക്ഷമാണെങ്കിൽ എങ്ങനെങ്കിലും പറയായിരുന്നു. അതെ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. ആ വേണു വരൂ.
അതിന് ഇപ്പൊ എവിടെ പോവാനാ?
അല്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്യാം. എന്താണ് നിങ്ങളോടല്ലേ പറഞ്ഞ മിസ്റ്റർ, അവിടെ വെയിറ്റ് ചെയ്യണം.
അല്ല
ഹലോ, അയ്യോ സാർ, ഒരു മിനിറ്റ്.
വാ,
ഹലോ,
ഏത് തേണ്ടിയാണ് ഇവിടുത്തെ MD?
ഏത് തെണ്ടിയെങ്കിലും ആവട്ടെ, ഉണ്ടാവാ.
സ്പീക്കിംഗ്.
ഇതെന്തത് ടെലിഫോൺ എക്സ്ചേഞ്ചോ?
ഇല്ല സാർ, പറഞ്ഞിരുന്നു. അതെ അതെ, അല്ലേ ഡെപ്പോസിറ്റിന്റെ കാര്യമേ. അപ്പൊ ഇന്നലെ ഫോൺ ചെയ്തപ്പോഴായിരുന്നു.
നേരം കുറയല്ലോ.
അല്ല, ഓക്കെ സാർ, ഓക്കെ സാർ, പറഞ്ഞേക്കാം.
hi ഹുയ് ഹായ്,
ഉണ്ടായിരുടാ.
എന്താ? അയ്യോ അല്ല സാർ, ഇവിടെ പറയാരേ, അതെ അതുകൊണ്ട്.
ഞാൻ പോരാം.
ഓക്കെ ആ Okay sir, okay, thank you.
എന്തത് അവിടെ ഇരിക്കട്ടെ. Excuse me, പേര് പറഞ്ഞില്ല.
ചോദിച്ചില്ലല്ലോ.
എന്റെ പേര് അപ്പു. സ്നേഹമുള്ളവരെന്നെ അപ്പേട്ടേൻ.
വിളിച്ചോട്ടെ വിളിച്ചോട്ടെ, സ്നേഹമുള്ളവരല്ലേ.
മാഡം ഈ ഓഫീസിന്റെ അലങ്കാര വസ്തുവാണ്. മാഡത്തിന്റെ മുഖത്ത് ഒരു പ്രാവശ്യം നോക്കിയാൽ പിന്നെ മുഖത്തുനിന്ന് കണ്ണെടുക്കാനേ തോന്നില്ല.
റിയലി?
റിയലി. അമ്മേ
മോനെ
നീ ഈ ജോലി കിട്ടാതാക്കുവോ? അതെ, ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ട്? MD-മാരെ അടുത്ത കാലത്ത് അങ്ങനെ ഒന്ന് കാണാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാണ്, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പാവടാ.
Good morning
ആ, good morning.
Morning.
sir. MD M T M T M T.
ഇവരാണ് MD-മാര്. Good morning sir. Sir good morning. Good morning sir.
ആരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ Ananthan, ഇവൻ Appukuttan.
അതെ, മോർണിംഗ്.
ഓ, അത് ഞങ്ങളിവിടെ ജോലിക്ക് വേണ്ടി 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, Ananthan Appukuttan?
അതെ.
അതെ.
ആ, അത് ശരി.
ആ,
നിങ്ങൾ വേറെ ജോയിൻ ചെയ്തില്ലേ?
ഇല്ല.
അല്ല, ഈ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഒന്നും കിട്ടിയില്ലായിരുന്നു.
ആ, ഇരിക്കൂ.
ഓ, thank you.
Thank you.
Please ഇട്ടോ.
എന്താ ഇവരുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ അയക്കാതിരുന്നത്?
അല്ല സാർ, അത്
നോ എക്സ്പ്ലനേഷൻ. ഇപ്പൊ തന്നെ ഇവരെ അപ്പോയിന്റ് ചെയ്തിരിക്കണം.
ഇതാണ് സാറന്മാരുടെ സീറ്റ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം.
ഈശ്വരാ, ഞങ്ങളുടെ മണ്ണിൽ കഞ്ഞി വാരിയിടരുത്.
ആ
നല്ല സെറ്റപ്പ് അല്ലേ?
സെറ്റപ്പാ.
ഹായ്.
സോറി,
വാ,
നൈൻ ബോർഡ് നോക്കി. നൈൻ ബോർഡ് നല്ല ചെത്തായിട്ടുണ്ട്.
ചെത്തി തന്നെ വാങ്ങിച്ചത്.
ഞങ്ങളെ പോലുള്ള വിദ്യാസമ്പന്നരും സുമുഖനും സുന്ദരനും സുശീലിയുമായ ചെറുപ്പക്കാർ എന്നും ഈ ഓഫീസിനൊരു മുതൽക്കൂട്ടായിരിക്കും.
മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല, പുള്ളി പറഞ്ഞൊരാവേശം കണ്ടിട്ട് ഞാൻ പറഞ്ഞു പോയതാണ്.
എന്താ പേര്?
സുന്ദരി
സുന്ദരി.
പേരാ ചോദിച്ച?
പേര് എന്നാ പറഞ്ഞതും.
വീട്ടുകാർക്ക് ഇടാൻ കണ്ട പേര് ചുഞ്ചരി.
എന്താ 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 പറഞ്ഞ? എന്താ?
അല്ലേ, നെയിം ബോർഡ് നന്നായിന്ന് പറയായിരുന്നേ.
ആ, നോക്കി തന്നെ വാങ്ങിച്ചതേ, ഇവിടൊക്കെ തന്നെ കാണണേ.
അതെ, അത് ശരി.
Hello, Purushothaman Pillai speaking.
Hello, real estate Purushottam Pillai speaking.
ഇവിടെ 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 ഞാനാ പപ്പനാ.
എന്ത്?
ഈ റിയൽ എസ്റ്റേറ്റിന് ബോർഡ് എഴുതി വെച്ചിട്ട് രാവിലെ കയറി വന്ന് കൂർക്കം വലിച്ചുറങ്ങി എന്നത്തെ കാര്യം കൊളാവും.
ഈ പ്രസ്ഥാനം തുടങ്ങിയതിന് ശേഷമാടാ എനിക്ക് ശരിക്കൊന്ന് ഉറങ്ങാൻ പറ്റിയത്.
അണ്ണന് വൈകി പറ, ഞാൻ ഇരിക്കാം.
ആ ആ
അല്ല, ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞതാ.
കാലത്തെ വന്ന് നിന്ന് കീറാ ഒരു ചായ വാങ്ങിച്ചോണ്ട് വാടാ.
എന്നെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യേണ്ട വിഷയമല്ല ഈ ചായ, അതെന്റെ ഇമേജിനെ ബാധിക്കും.
ഇമേജോ നിനക്കോ? പപ്പാ.
ആദ്യം അണ്ണന്റെ ഈ കോലൊക്കെ ഒന്ന് മാറ്റ്, എന്നിട്ട് ഈ പാന്റും ഷർട്ടും അങ്ങോട്ടിട്.
എവിടെതാ?
ലാൻഡ്രി ദാമോദരന്റെ കയ്യിൽ നിന്ന് 2 ദിവസത്തേക്ക് റെന്റിന് മേടിച്ചതാ.
വല്ല എയ്ഡ്സോ കുഴിച്ചോ പിടിച്ചവന്റെ ആണോ?
സ്ഥലത്തെ പ്രധാനപ്പെട്ട ക്രിമിനലിന്റെ ഡ്രസ്സാ, അല്ല ക്രിമിനൽ അഡ്വക്കേറ്റിന്റെ ഡ്രസ്സാ.
അത് ശരി.
പേടിക്കാനൊന്നുമില്ല.
വല്ല പുലിവാലാവോ? ഞാൻ വല്ല ക്രിമിനൽ കേസ് പ്രതിയാവോ? നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോയി ഒന്ന് സംസാരിച്ചിട്ട് വരാം. സൂക്ഷിച്ചോണം, അല്ലെങ്കിൽ കാറാരും കടിച്ചോണ്ട് പോകും.
അത് കുഴപ്പമില്ല.
ഇങ്ങോട്ട് വന്നേരെ.
നിങ്ങളോടല്ലേ മിസ്റ്റർ പറഞ്ഞത്? ആ, തനിക്ക് ജോലിയില്ലെങ്കിൽ എനിക്കൂടെ വേറെ ജോലിയുണ്ട്, വേണം.
Good morning madam.
Hello, good morning sir.
ആ, പിന്നെ ആരാ ഉള്ളത്?
അയ്യോ സാർ, MTs ഇല്ല. പുതിയതായിട്ട് ജോയിൻ ചെയ്ത രണ്ട് ചെറുപ്പക്കാരുണ്ട്, ബിസിനസ് എക്സിക്യൂട്ടീവ്സ്.
ആ, അത് ശരി.
ആ, ദേ അവിടെ ഉണ്ട്.
അവരെവിടെ?
ഇടയ്ക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കണം.
Morning sir.
എന്ത് ചെയ്യാൻ?
Good morning.
Good morning.
ശരി,
ആ, ഞാൻ സാറുമാരെ കാണാൻ വേണ്ടി വന്നതാ.
എന്താ കാര്യം?
അല്ല, നിങ്ങൾ ബിസിനസ് എക്സിക്യൂട്ടീവ്സ് ആണല്ലേ? ഞാൻ പുരുഷോത്തം പിള്ള, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാ.
ഓ അതെ, ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീടിന്റെ ആവശ്യമുണ്ടായിരുന്നു.
ആ, ഈ വീടൊരു പ്രശ്നമേ അല്ല. പക്ഷെ എനിക്ക് വലിയൊരു പ്രശ്നം വന്നിരിക്കുകയാണ്. സത്യം തുറന്നു പറയല്ല അനിയന്മാരെ. ഒരു തിമിംഗലം വന്ന് ചാടിയിരിക്കുകയാണ്. വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് അവർക്ക് ആവശ്യം. തൽക്കാലം എന്റെ കസ്റ്റഡിയിൽ ഈ സാധനമില്ല. 2-3 ദിവസം അവരൊന്ന് പിടിച്ചു നിർത്തണം. തൽക്കാലം ഇതിനുടമസ്ഥന്മാർ നിങ്ങളാണെന്ന് ഞാൻ പറയും. നിങ്ങളത് സമ്മതിച്ചേക്കണം. ബാക്കിയുള്ള കളിയൊക്കെ ഞാൻ കളിച്ചോളാം. അത് കള.
അതാണോ കാര്യം? ആ കാര്യം ഞങ്ങൾ ഏറ്റു.
അതെ,
ഏക്കം വരട്ടെ. അതെ, ഇത്തരം ഫ്രാഡ് പരിപാടിക്കൊന്നും ഞങ്ങളെ കിട്ടില്ല.
അത് കള. ഞാൻ അവരെ വിളിക്കട്ടെ. ഇങ്ങോട്ടേക്ക് 4 കോടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുരുഷോത്തം പിള്ളയായിട്ട് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ ഓക്കെ, അതാണ് ഓക്കെ.
ഓക്കെ.
എന്താ നിന്റെ ഉദ്ദേശം? ദേ വെറുതെ വേണ്ടാത്ത പരിപാടിക്കൊന്നും പോണ്ട കേട്ടോ.
എടാ, ഇത്രയും വലിയ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാവുള്ള അവകാശം ഓസിന് കിട്ടി ആരെങ്കിലും വേണ്ടെന്ന് നോക്കിയടാ.
ഞാൻ വേണ്ടാന്ന് വെക്കും.
ഞങ്ങായി.
എന്ത്?
വാ വാ. ആ, ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി.
ഹലോ,
ഇവരുടേതാണ് പ്രോപ്പർട്ടി. പരിപാടി കഴിഞ്ഞാൽ ഉടനെ ഈ പാർട്ടി.
അപ്പൊ പിന്നെ പറഞ്ഞ പോലെ സാർ, നാളെ കാണാം. ഓക്കെ. കാലേ കയറ്റില്ല, കാലേ കയറ്റി കളിക്കണ്ട, അത് വേണ്ട.
ഇത് വെച്ച് അണ്ണനൊരു ചെത്ത് ചെത്തണം.
എവിടുന്ന് പൊക്കി?
റെസ്റ്റോറന്റിൽ കയറി അവരുമായിട്ട് നമ്മൾ ഫുഡ് കഴിച്ചില്ലേ, അപ്പൊ പൊക്കിയതാ. ഒന്നുമില്ലെങ്കിലും ഞാൻ അണ്ണന്റെ ശിഷ്യനല്ലേ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും പപ്പനുമുണ്ടാ ഒരു സൗരഭ്യം.
അടി കിട്ടുമ്പോൾ പപ്പൻ തന്റെ പല്ലിനുമുണ്ടാ ഒരു വൈരൂപ്യം. ഹലോ, എന്താ പ്രശ്നം? ഹലോ,
ഡ്രസ് നന്നായിട്ടുണ്ട്.
കൊള്ളാമല്ലേ?
ഇത് എവിടെ നിന്ന് കിട്ടിയതാ?
ഇത് ഞാൻ അവിടെ
ഇത് അണ്ണന്റെ സ്വന്തം ഷർട്ടാ.
അത് ശരി, എന്റെ മറന്നുപോയി പറയാൻ.
ഞാൻ ഇന്നലെ ദാമോദരന്റെ കടയിൽ അലക്കാൻ കൊടുത്ത ഡ്രസ്സാണല്ലോ ഇത്. ഊരടാ.
അതിന്റെ ഊരാലോ, ഊരി തരുന്ന കുഴപ്പം. വീട് ഓപ്പൺ the door, അത്രല്ലേ ഉള്ളൂ പ്രശ്നം.
വെരി ഈസി.
പ്രോബ്ലം.
അത് അത്രേ ഉള്ളൂ.
അയ്യയ്യ, അങ്ങനെ ഒരു മോശക്കാരനൊന്നുമല്ല ഞാൻ.
പാൽ ഊരടോ.
ഊരാലോ, അതിന്
ഊരടാ പാല്.
ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമല്ലേ.
ജോലി വാഗ്ദാനം ചെയ്ത് കാശ് വാങ്ങിച്ചിട്ട് ഇപ്പൊ ആളുമില്ല കാശുമില്ല.
മുങ്ങിയതായിരിക്കും.
ഇവക്കറിയാം എവിടെയാണ് അവന്മാര്. സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ. ഞാനും നിങ്ങളെ പോലെ കാശ് കൊടുത്ത് ഇവിടെ ജോലിക്ക് കയറിയോളാ. എന്റെ കാശും പോയില്ല എന്റെ ഈശ്വര. ദാണ്ട വരുന്നവരാ ഇവിടുത്തെ ആൾക്കാര്. ദാണ്ടെ ഇവരാ ഇവിടുത്തെ ബിസിനസ് എക്സിക്യൂട്ടീവ്.
എന്താ എല്ലാരും കൂടെ ഇവിടെ? എന്താ ഇവിടെ പ്രശ്നം?
പ്രശ്നമൊക്കെ പറഞ്ഞതാടാ.
ഈ ബിസിനസ് എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്താ ധരിച്ചിരിക്കണേ?
ദേഹത്തോട്ടുള്ള കളിയൊന്നും വേണ്ട.
നിന്റെ മറ്റവന്മാരൊക്കെ?
ഏത് മറ്റവന്മാര്?
ജോലി തരാന്ന് പറഞ്ഞ കാശ് വാങ്ങിച്ചിട്ട് മുങ്ങിയിരിക്കുക.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ആര് മുങ്ങിയെന്ന്?
വേണ്ട, നിന്റെ അഭിനയം ഇവിടെ വേണ്ട. ഞങ്ങളുടെ പൈസ ഇപ്പൊ കിട്ടണം.
എന്തൊക്കെ ഈ പറയുന്നത്? ഓഹോ, പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ടാ നിങ്ങൾ വന്നതല്ലേ?
എന്താ പ്രശ്നം?
ഞങ്ങൾ നിരപരാധികളാ സാറേ.
തട്ടിപ്പ് വിവരന്മാരെ നിന്നെയൊക്കെ കണ്ടാലറിയാമല്ലോടാ.
അയ്യോ സാർ,
കുട്ടിയാരാ?
അത് ഈ കമ്പനിയിലെ കുട്ടിയാ.
നിന്നോട് ചോദിച്ചില്ല.
പറഞ്ഞില്ല.
ഇവിടുത്തെ കുട്ടിയാ.
നിന്നോടും ചോദിച്ചില്ല. കുട്ടി
സാർ, എന്നെ രക്ഷിക്കണം സാർ. എന്റെ കാശും കൂടെ കൊണ്ടാണ് ആ കാലമാടന്മാര് പോയത്. എന്റെ കമ്മലും മാലയൊക്കെ വിറ്റ പൈസയാണ് സാർ. അവർക്ക് ഈശ്വര ശിക്ഷ കൊടുക്കണേ. ഇപ്പതാ കമ്പനിയും പൂട്ടി സാർ.
കരയില്ല, കരയില്ല, പരിഹാരം ഉണ്ടാക്കാം.
പൂട്ടി.
നടക്കാം, നടക്കാൻ. ഇങ്ങോട്ടല്ല, അങ്ങോട്ട് നടക്കണം.
പിന്നെന്താ മാറിയത്?
ഞങ്ങളുടെ കാര്യം.
ഞാൻ മെഴുവേലിയായിട്ട് ഇന്ന് തന്നെ വരാമെന്ന്. ഞാൻ നാളെ അല്ല, ഇന്ന് തന്നെ വരാം.
ചേച്ചി പേടിക്കണ്ട, വേറൊരു ജോലി ചേച്ചിക്ക് ഞാൻ ശരിയാക്കി തരാം.
ഞാൻ വാങ്ങിത്തരാം.
Speed up.
இது எப்படி இருக்கு? വരൂ.
അപ്പോൾ പ്രേമം മൂത്തപ്പോൾ ഇന്നലെ രാത്രി നിങ്ങൾ ലോഡ്ജിൽ റൂം എടുത്തു അല്ലേ?
അതെ സാർ.
എന്നിട്ടോ?
Good morning mister Khan.
Morning.
ചെരുപ്പ് ഊരണ്ട, ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ചെരുപ്പിട്ട് കയറാം. ഭരണം മാറി അറിയില്ലേ? അല്ലേ ജാഫർ ഖാൻ? ഞങ്ങളുടെ ഭരണം വന്ന ശേഷം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കുറഞ്ഞിട്ടില്ലേ?
ഇല്ല, കൂടിയിട്ടേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇന്നലെ രാത്രി ഇഴുകിച്ചേരാൻ മുറിയെടുത്തോ? അത് കണ്ടില്ലേ, ജോലി തട്ടിപ്പ് വീരന്മാർ കുറഞ്ഞിട്ടുണ്ട് പോലും.
അയ്യോ സാറേ, ഇവര് എന്റെ കക്ഷികളാ, പാവങ്ങളാ, പറ്റിയ പാവങ്ങളാ സാറേ. സ്റ്റുപ്പിഡ്.
ഇവരെ ഇറക്കിക്കൊണ്ട് പോകാൻ വന്നതാ ഞാൻ.
അയ്യോ, സാറിന്റെ കക്ഷികളാണോ? അറിഞ്ഞില്ല, ക്ഷമിക്കണം സാർ. ആ രണ്ടുപേരെ വെളിയിലിറക്കി വിടണം.
സാർ ഒന്ന് വേഗം തുറക്കണം.
നീ എവിടേക്കാ? നീ എവിടെ കിടന്നാ മതി.
എന്തുവാ
അയ്യോ, നല്ല വേദന ഉണ്ടാവും. സോറി, അറിയാതെ ഇടിച്ചു പോയതാ.
അറിയാതെ ഒന്നുമല്ല,
പിണങ്ങി ഇതാ തന്റെ പോക്കറ്റോണ്ട്. ശരിക്കും ഇടികൊണ്ടല്ലേ. നിങ്ങൾ രണ്ടുപേരും പുറത്തു പോയി ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും എല്ലാം കഴിച്ചോ?
ഇല്ലായിരുന്നെങ്കിൽ ഇവന്മാർ നമ്മളെ ഇടിച്ച് കൊന്നേനെ.
അതാണ് പുരുഷന്റെ കഴിവ്. അത് കള.
എന്തോ വാടാ ഇതൊക്കെ, സൂക്ഷിച്ചു വെക്കണ്ടായോ?
സോറി നേതാവേ.
ഒന്ന് നിന്നേ. ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും നിങ്ങൾക്ക് നാളെ കഴിക്കാം. എടാ പഴുവേലിയേ, ആ കണക്കൊക്കെ ഒന്ന് നോക്കിക്കേ.
അതെ അതെ. എന്തോ? ആ ഇപ്പൊ
ഞങ്ങൾ വരട്ടെ. അപ്പോ
പോകാൻ വരട്ടെ. ടാക്സി ചാർജ് 150 രൂപ, ഡ്രസ് വാഷ് ഒരു 35 രൂപ, പിന്നെ ടീ 40 രൂപ, പിന്നെ സെക്രട്ടറിയുടെ ചാർജ് 150 രൂപ.
മൊത്തം എത്രയായി?
അങ്ങനെ എല്ലാം കൂടെ ഒരു 550 രൂപ.
Excuse me, room number 9 key തരൂ. ലഗേജ് അല്ല, കീ കീ.
വലിയ രണ്ട് ഓഫീസർമാര് 300 രൂപ അഡ്വാൻസും തന്നിട്ട് ഒരാഴ്ചയായി കിടന്ന് കറങ്ങുന്നു. രണ്ടിനെ ഈ പരിസരത്തിന് കണ്ടുപോകരുത്. കൊണ്ടുപോകണം.
എടുത്തെറിയണ്ട, പൊട്ടുന്ന സാധനങ്ങളതില്.
ഹലോ, പോലീസ് സ്റ്റേഷൻ ഒന്ന് കണക്ട് ചെയ്യൂ.
വാടാ, നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ,
ആ വേണ്ട വേണ്ട.
നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം.
നീ പോയിക്കോ, എന്തായാലും ഞാൻ വരുന്നില്ല.
പിന്നെന്ത് ചെയ്യും?
അവന്മാർക്ക് കൊടുത്ത ആ 1 ലക്ഷം രൂപ എങ്ങനെയും തിരിച്ചു വാങ്ങിക്കണം.
അവരെ കണ്ടുപിടിക്കുന്നവരവിടെ നിൽക്കണ്ടേ? അതിന് നിന്റെ കയ്യിൽ കാശുണ്ടോ?
പിന്നെ എനിക്കിവിടെ കള്ളങ്ങോട്ടടിയില്ലേ? എന്റെ എവിടെ നിന്നാ കാശ്? നല്ല വിശപ്പുണ്ട് എനിക്ക്.
ആ പറഞ്ഞ സംഭവം എനിക്കുണ്ട്.
എന്തോന്നാ?
വിശപ്പ്.
ഓ, നിനക്ക് അത് മാത്രമല്ലേ ഉള്ളൂ.
ഒരു സാധനം ഇല്ല തേങ്ങ.
എന്തുവാടാ?
ദുഃഖഭാരം ചുമക്കുന്ന ദുശഗുണമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ കല്ലെറിയല്ലേ എന്നെ.
അപ്പൂട്ട, നീ വസുമതി ചേച്ചിയുടെ മോൻ അപ്പൂട്ടനല്ലേ? നമ്മൾ കണ്ടിട്ട് എത്ര നാളായി. അപ്പൂട്ട, അപ്പൂട്ട, നിനക്കെന്നെ മനസ്സിലായില്ലേ?
നല്ല ടേസ്റ്റ്. ഇത്രയും ബെസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് കുറെ കാലമായി.
ഞാനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ ഒരിക്കലും പട്ടിണി കേട്ടില്ല. അതിനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം.
വേറെ
കഴിക്കാൻ വേണ്ട?
Chapati chicken fry.
Okay sir.
ഇതേത് ഭാഷ?
നിനക്കെന്ത് പറ്റി?
പ്രേതം കൂടി പോലെ ഇയാൾ എപ്പോഴും പിന്നാലെ ഉണ്ടല്ലോ.
അപ്പു, നീ എന്താ ഇവിടെ? നീ അപ്പൂട്ടൻ തന്നെ. നിനക്കെന്നെ മനസ്സിലായില്ലേ?
എവിടെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലേ?
ഇവനെന്താ ഭ്രാന്ത് പിടിച്ചാ?
എടാ, ഈ തെണ്ടി എന്റെ ബന്ധുക്കാരനെ വായു.
നീ എന്താ കാണിക്കുന്ന? വയറു നിറച്ച ആഹാരം കഴിക്കാൻ അവസരം കിട്ടിയിട്ട് അതിനും വിധിയില്ലാണ്ടായി.
എവിടെങ്കിലും വന്ന് ജീവിക്കാന്ന് വിചാരിച്ചാ അവിടെ മുഴുവൻ ഈ ശല്യങ്ങളല്ലേ. എന്താ ചെയ്യാ?
ഒക്കെ വിധിയാടാ. എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതിയൊന്നും വരില്ലായിരുന്നു. ആവശ്യത്തിലധികം സ്വത്ത്, ഒരേ ഒരു മകൻ. പറഞ്ഞിട്ടെന്താ കാര്യം?